എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കേട്ടു പൂച്ചയുടെ പേര് ബൈജു എന്നാക്കണം എന്നൊക്കെ. അപ്പം നമ്മുടെ നായ്ക്ക് എന്താ പേരിടുന്നത്? സലീം എന്നാണോ? സലീം ഇങ്ങനെ ഒളിച്ച് കളിച്ച് കഴിഞ്ഞാൽ ശരിയാവൂടാ. ആ പേരിന് യോജിക്കുന്ന പേരല്ലത്. സലീം, സലീം കോയ ശരിയാവൂല. അപ്പോൾ പുതിയ ഉടായ്പായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം സ്കാനർ കാരണം. പുതിയ ഉടായ്പ 2 ലക്ഷം രൂപേൻ്റെ വരുമാനം ഉണ്ടായ ആൾക്ക് ഇപ്പോൾ വരുമാനം നിന്ന് പോയിട്ടുള്ളത് മറ്റുള്ള ആൾക്കാരെ സഹായിക്കാൻ അല്ലേ? കുറേ സഹായിച്ചതെന്ന്. 16 ലക്ഷം വീടെടുത്ത സമയത്താണ് ഇപ്പം സഹായിക്കാൻ പൂതി തോന്നിയത്. പക്ഷെ എന്താ ചെയ്യല്ലേ, സഹിക്കണേ സഹിക്കണേ. എന്തായാലും പാവല്ലേ. 2 ലക്ഷം ഉപ്പ്യ, 2 ലക്ഷം ഉപ്പ്യ യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ട്. അന്ന് പറഞ്ഞതാ ജസ്ന സലീം, 2 ലക്ഷം രൂപയാണ് ഈ യൂട്യൂബ് വരുമാനം. 2 ലക്ഷം ഉറുപ്പ്യ ഉപ്പാക്ക് കൊണ്ടു കൊടുക്കുന്നു. നിങ്ങൾ ആ പൊറോട്ട നാടകമൊക്കെ കാണുന്നല്ലേ? അതായത് 3000-ൻ്റെയും 4000-ൻ്റെയും ഡ്രസ്സ്, ഇതൊക്കെ ഉണ്ടായിട്ടും ചങ്ങായിക്ക് മറ്റുള്ള ആൾക്കാരെ സഹായിക്കാൻ പൂതിയായിട്ടുണ്ട് പോലിപ്പോൾ. സ്കാനർ വിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഹിന്ദുക്കളെ അട്ടപ്പടല മൂഞ്ചി ഇപ്പോൾ കുറച്ചായിട്ട് മുസ്ലിങ്ങളെയും മൂഞ്ചിച്ചു കൊണ്ടിരുന്നു. കാരണം വേറൊന്നുമല്ല, ഏത് മതാണെന്ന് പോലും അവൾക്ക് തന്നെ അറിയില്ല. ഹിന്ദു മതാണോ മുസ്ലിം മതാണോ, ഇനിയിപ്പോൾ ക്രിസ്ത്യനെ അള്ളാഹുവിനെ വിളിക്കുന്നുണ്ട്, യേശുവിനെയും വിളിക്കുന്നുണ്ട്, കൃഷ്ണനെയും വിളിക്കുന്നുണ്ട്. ഇവളെ ഏത് മതക്കാരിയാണെന്നൊന്നും അറിയില്ല. എനിക്ക് മതമില്ല, ഇങ്ങനെയാണ് പറയുന്നത്. എനിക്ക് മതമില്ല, ജാതിയില്ല, പക്ഷെ എല്ലാമുണ്ട്. അങ്ങനെയാണ്. ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങുമ്പോൾ ഇങ്ങനെ നല്ലൊരു അടിപൊളി പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. അതാണ് സംഭവം. കാരണം നമ്മൾ എന്തോ ദൈവ ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊന്നും ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ഇടപെടാത്ത ഒരാളാണ്. എനിക്ക് ഇടപെടേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. പക്ഷേ എന്താ പറയേണ്ടത്, ഇടപെടേണ്ടി വന്നു. നല്ല അടിപൊളിയായിട്ട് കേസ് നടക്കുന്നുണ്ട്. അല്ല, ഒന്നൊന്നര കേസാണ്. ഒന്നൊന്നര കേസ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കേസായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ആ ഭാഗത്ത് കേസ് ഈ ഭാഗത്ത് കേസ് എന്ന് പറഞ്ഞിട്ട് അത് വേറെ കേസും നടക്കുന്നുണ്ട്. പണ്ടൊക്കെ ആൾക്കാരുടെ പേരിൽ 18ഓളം പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവള്. തൊട്ട് മാന്തി പിച്ചി തൂറി തോമറ്റി അങ്ങനെ പറഞ്ഞിട്ട്. ഇപ്പം തിരിച്ച് വരുമ്പോഴും മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക, പ്രിയേനെ കുറ്റപ്പെടുത്തുക, എന്നെ കുറ്റപ്പെടുത്തുക. ഞാനിപ്പോൾ ഇവളെ കോപ്പി അടിച്ചിട്ട് നടക്കുന്നതെന്നാണ് പറയുന്നത്. ഇവളെ കോപ്പി അടിക്കുക, ഇവളെ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് നടക്കുന്നതാണ്. ഇവളെ കോപ്പി അടിക്കണം എന്നുണ്ടെങ്കിൽ തറവാട്ടിൽ പെടുന്ന ആരെങ്കിലും കോപ്പി അടിക്കുക? ഏയ്, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരും കോപ്പി അടിക്കില്ല. കാരണം സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂട്യൂബ് ചാനലൊന്ന് തുറന്നാൽ മതി. എന്താണ് സംസ്കാരം എന്നുള്ളത് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും.
അത്രയും സംസ്കാരമില്ലാത്തവള ആരെങ്കിലും പിന്തുടരുവോ? സെലിബ്രിറ്റി സെലിബ്രിറ്റി എന്ന് സ്വന്തമായിട്ട് അങ്ങ് പറയുക. എന്ത് സെലിബ്രിറ്റിയാന്ന് ഞാനും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, 2 ലക്ഷം രൂപേൻ്റെ യൂട്യൂബ് ചാനലിൽ വരുമാനം ഉണ്ടായിട്ടും ഇപ്പോഴാണ് മൂപ്പർക്ക്, അതായത് ജസ്ന സലീം പിച്ച തണ്ടാൻ തുടങ്ങിയത്, സ്കാനർ ഇട്ടിട്ട് പിച്ച തണ്ടുന്ന്. ഈ 2 ലക്ഷം യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 10,000 റുപ്യ വെച്ച് സഹായിച്ച പോലെ നമുക്കെല്ലാം കിട്ടുന്നതിൻ്റെ പകുതി നമ്മൾ അമ്മമാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് ആരുമില്ലാത്ത ആൾക്കാർക്ക് എന്നെ സഹായിക്കുന്നത്. അതിവിടെ ആര് വന്നു കഴിഞ്ഞാൽ ചോദിച്ചാലും മനസ്സിലാക്കും. ഇപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മളൊരു കൈ കൊടുക്കുന്നത് മറു കൈ അറിയാൻ പാടില്ല എന്നാണ്. അപ്പോൾ പൊന്നുമോള് പുതിയ ഉടായ്പായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ആ ഈ ഉടായ്പ ഇടം വരെ പോകുന്നു നോക്കാം. അതല്ലേ അതിൻ്റെതായ ഓരോ ഓരോ ഇത്, അതല്ലേ നല്ലത് അല്ലേ? വളരെ നല്ലതായിട്ടുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. ഇപ്പം ചെറിയൊരു വീഡിയോ. ഓക്കെ, എനിക്ക് പോകണം, കുറച്ച് ലേറ്റായി പോയി. ഞാൻ വീട്ടിലുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. Okay, bye bye.